പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ പുതിയൊരു പോലീസ് മേധാവി ചുമതലയേറ്റത്. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീമാൻ റവാഡ ചന്ദ്രശേഖർ എന്നാണ്. അദ്ദേഹം ചുമതലയേറ്റതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ആ വിവാദങ്ങൾ പുറമേ അത് കത്തിത്തീർന്നു എന്ന് തോന്നാമെങ്കിലും CPM-നകത്തത് കനൽ പോലെ ഇങ്ങനെ കിടക്കുകയാണ് എന്നതാണ് വസ്തുത. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, 994-ൽ കണ്ണൂരിൽ നടന്ന കൂത്തുപറമ്പ് സംഭവം അത് CPM-കാർക്ക് മറക്കാൻ കഴിയില്ല. കാരണം 5 DYFIക്കാർ വെടിയേറ്റ് മരിച്ച ഒരു സംഭവമായിരുന്നു കൂത്തുപറമ്പ് സംഭവം. ആ കൂത്തുപറമ്പ് സംഭവത്തിൽ വെടിവെപ്പിനുള്ള ഉത്തരവ് നൽകിയ അന്നത്തെ കണ്ണൂരിലെ ASP ആയിരുന്നു റവാഡ ചന്ദ്രശേഖർ. ആ റവാഡ ചന്ദ്രശേഖരനെ ഇടതുപക്ഷ സർക്കാർ തന്നെ, CPM-ൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ പോലീസ് മേധാവിയായി നിയമിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് വലിയൊരു വിവാദമാകുമല്ലോ. എന്നാൽ ആ വിവാദം ഇപ്പോൾ പാർട്ടിയുടെ അടിത്തട്ടിൽ മാത്രം നിൽക്കുന്നു. പാർട്ടിയുടെ മേൽത്തട്ടിലുള്ളവർക്കൊക്കെ റവാഡ ചന്ദ്രശേഖരനോട് ഇപ്പോൾ വലിയ മമതയും സ്നേഹവുമാണ്. എന്തായാലും അദ്ദേഹം ചുമതലയേറ്റു. ചുമതലയേറ്റതിനെ തുടർന്ന് വന്ന ആദ്യ വാർത്തകൾ എന്ന് പറയുന്നത് അദ്ദേഹം വളരെ മാന്യനും വളരെ മാന്യമായി ആളുകളോട് പെരുമാറുന്ന ആളുമാണ് എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു സന്ദർശനം, ആ സന്ദർശനത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ സന്ദർശനം ഒരു വിവാദ സന്ദർശനമായിരുന്നു. അത് വിവാദമാകാൻ കാരണമായത് എന്താണ് എന്ന് ഞാൻ സൂചിപ്പിക്കാം. എന്തായാലും അത് പത്രങ്ങളിലൊന്നും വാർത്തയായിട്ട് ഞാൻ കണ്ടില്ല. ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത ഇങ്ങനെ വന്ന് കയറി ഇറങ്ങി അങ്ങ് പോയതായിട്ടാണ് ഞാൻ കണ്ടത്. അതാകെപ്പാടെ ആ വിഷയം ആദ്യവും അവസാനവുമായി ഉയർത്തിയത് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് എന്നാണ് എൻ്റെ ഓർമ്മ, ശ്രീമാൻ PK Firoz ആണ്. അത് ചർച്ചയേ ആയില്ല. എന്തുകൊണ്ടാണ് അത് എന്നെനിക്ക് അറിയില്ല. പക്ഷേ അത് വലിയ വിവാദം ഉണ്ടാക്കേണ്ട ഒരു വിഷയമായിരുന്നു. അത് ഉണ്ടാകാതിരുന്നത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ കേരളത്തിൻ്റെ സ്പീക്കറായിട്ടുള്ള AM ഷംസീറിനെ അദ്ദേഹത്തിൻ്റെ പിന്നെ ഓഫീസിൽ സന്ദർശിച്ചിരുന്നു. സാധാരണഗതിയിൽ പോലീസ് മേധാവിമാർ അധികാരമേറ്റാൽ ഇതുപോലുള്ള സന്ദർശനങ്ങളൊന്നും നടത്താറില്ല. പക്ഷേ അങ്ങനെ ഒരു സന്ദർശനം റവാഡ ചന്ദ്രശേഖർ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ അങ്ങനെ തെറ്റു പറയാൻ നമുക്ക് കഴിയില്ല. കാരണം കേരളത്തിൻ്റെ സ്പീക്കറുടെ ഓഫീസ് ആണല്ലോ അദ്ദേഹം സന്ദർശിച്ചത്. സ്പീക്കർ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലിരിക്കുന്ന സ്പീക്കറുമായി കേരളത്തിൻ്റെ പോലീസ് മേധാവി ഒരു സന്ദർശനം നടത്തി എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഈ സന്ദർശനം യഥാർത്ഥത്തിൽ കേരളത്തിൽ വലിയ വിവാദമാകേണ്ടതായിരുന്നു. കേരളത്തിൽ അത് വലിയ ചർച്ചാ വിഷയമാകേണ്ടതായിരുന്നു. കേരളത്തിലെ പ്രതിപക്ഷം അതൊരു വലിയ ചർച്ചാ വിഷയമാക്കേണ്ടതായിരുന്നു. പക്ഷേ കേരളത്തിലെ പത്രമാധ്യമങ്ങളും കേരളത്തിലെ പ്രതിപക്ഷവും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും ഒന്നും ആ സന്ദർശനത്തിലുണ്ടായിട്ടുള്ള വിവാദം ചർച്ച ചെയ്തില്ല എന്നത് ഖേദകരം എന്നതിനപ്പുറത്ത് വേറെന്തൊക്കെയോ അതിൽ അന്തർലീനമായിട്ടുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ്. ഭരണപക്ഷ പ്രതിപക്ഷ സഹകരണം അതിനുള്ളിൽ അന്തർലീനമായിരുന്നു എന്നുള്ള സംശയം എന്നെ സംബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയും തൊടാതിരുന്ന ആ വിഷയം എൻ്റെ പ്രേക്ഷകരുമായി സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് പിന്നെ പോലീസ് മേധാവി സ്പീക്കറുടെ ഓഫീസിൽ പോയാൽ അതൊരു ചർച്ചാ വിഷയമാകേണ്ടതല്ല എന്ന്, അത് സ്വാഭാവികമാകാം. പക്ഷേ ഈ വിഷയം വിവാദമായത് എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ? ഈ വിഷയം വിവാദമായത് കേരളത്തിൻ്റെ പോലീസ് മേധാവി എന്നുവെച്ചാൽ ക്രമസമാധാന പാലന ചുമതലയുള്ള പോലീസ് മേധാവി ശ്രീമാൻ റവാഡ ചന്ദ്രശേഖർ സ്പീക്കർ AM ഷംസീറിൻ്റെ ഓഫീസ് സന്ദർശിച്ചപ്പോൾ അവിടെ ഒരു കഥാപാത്രം, ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ ക്രെഡൻഷ്യൽസ് ആണ്, ആ വ്യക്തി ആരായിരുന്നു എന്നുള്ളതാണ് ഈ സന്ദർശനത്തെ വലിയ വിവാദം ആക്കി മാറ്റിയത്. ആരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? അവിടെ ഉണ്ടായിരുന്നത്, അതായത് പോലീസ് മേധാവി സ്പീക്കറുടെ ഓഫീസ് സന്ദർശിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ഒരു കൊലക്കേസ് പ്രതിയായിരുന്നു എന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായിട്ടുള്ള PK Firoz പൊതുജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ആ സന്ദർശനത്തിൻ്റെ ദൃശ്യങ്ങൾ നിയമസഭയുടെ TV ആയിട്ടുള്ള സഭാ TV അത് പിന്നെ പ്രക്ഷേപണം ചെയ്തുവെന്നും, എന്നാൽ പ്രക്ഷേപണം ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ അത് വിവാദമാകുമെന്ന് കണ്ടുകൊണ്ട് ആ ഭാഗം റദ്ദാക്കിയെന്നും അത് ആ ഭാഗം നീക്കിയെന്നും പറഞ്ഞുകൊണ്ട് ആ നീക്കിയ ഭാഗത്ത് സ്പീക്കറുടെ ഓഫീസിൽ ഈ കൊലക്കേസ് പ്രതി നിൽക്കുന്ന അതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ടാണ് ശ്രീമാൻ PK Firoz അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അദ്ദേഹം ചോദിച്ചത് ഇത് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് അദ്ദേഹം അതിനകത്ത് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് സഭാ TV അത് നീക്കം ചെയ്തു എന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഉരുത്തിരിയുന്നത് എന്താണ്? കേരളത്തിൻ്റെ പോലീസ് മേധാവി കേരളത്തിലെ സ്പീക്കറുടെ ഓഫീസ് സന്ദർശിച്ചപ്പോൾ അവിടെ ഒരു കൊലക്കേസ് പ്രതി ഉണ്ടായിരുന്നു എന്നതാണ്. ഇതാണ് PK ഫിറോസിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ആരാണ് ഈ കൊലക്കേസ് പ്രതി എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കണം. ആ കൊലക്കേസ് പ്രതിയുടെ പേരാണ് ശ്രീമാൻ കാരായി രാജൻ. ഈ കാരായി രാജൻ എന്ന് പറയുന്നത് 2006 തലശ്ശേരിയിൽ നടന്ന ഒരു കൊലക്കേസിലെ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്ന് CBI കണ്ടെത്തിയ ഒരു പ്രതിയാണ്. കൃത്യമായി പറഞ്ഞാൽ 2006 ഒക്ടോബർ 22-ന് പത്രവിതരണക്കാരനായിട്ടുള്ള മുഹമ്മദ് ഫസൽ തലശ്ശേരി സെയ്താർ പള്ളിക്ക് സമീപം കൊല്ലപ്പെട്ടു. പത്രവിതരണക്കാരനായിരുന്ന മുഹമ്മദ് ബഷീർ. ആരായിരുന്നു ഈ പത്രവിതരണക്കാരനായ മുഹമ്മദ് ബഷീർ? തലേ ദിവസം വരെ CPM-കാരനായിരുന്നു. അയാൾ തൊട്ടു പിറ്റേ ദിവസം CPM വിട്ടിട്ട് എന്നോ SDPIയിലോ മറ്റോ ആണ് ചേർന്നെന്നാണ് എനിക്ക് ഓർമ്മ. അതിൽ ചേർന്നതിൻ്റെ വിരോധത്തിൽ അദ്ദേഹത്തെ അന്ന് കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയത് RSSകാരാണ് എന്നുള്ള നിലയിൽ CPM പ്രചരണം നടത്തിയെങ്കിലും അത് RSSകാരല്ല, CPMകാർ തന്നെയാണ് ഈ മുഹമ്മദ് ഫസലിനെ കൊലപ്പെടുത്തിയത് എന്ന് പിന്നീട് CBI കണ്ടുപിടിച്ചു. അതിൻ്റെ ഗൂഢാലോചനയിൽ കാരായി സഹോദരന്മാർ, കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും പ്രതികളായി വന്നു. അന്ന് പ്രതിയാകുന്ന സമയത്ത് തലശ്ശേരി ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു പിന്നെ കാരായി രാജൻ. അദ്ദേഹം ഇപ്പോൾ എന്തോ പ്രൊമോഷനൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടറി അംഗമാക്കി, അല്ല ജില്ലാ സെക്രട്ടറി അംഗമാക്കിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു കാരായി രാജൻ. ആ കാരായി രാജനെ കൊലപ്പെടുത്തിയത് പിന്നീട് TP Chandrasekharan വധക്കേസിൽ ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന കൊടിസുനിയും സംഘവുമായിരുന്നുവെന്ന്, അതിൻ്റെ ആസൂത്രകർ കാരായി രാജനും കാരായി ചന്ദ്രശേഖരനുമായിരുന്നുവെന്നും CBI കണ്ടെത്തുകയും കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ അവർ പിന്നെ തുടരന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യം ഇവർ ഒളിവിൽ പോയി. പിന്നീട് 2012 ഇവർ കോടതിയിൽ കീഴടങ്ങി. 1.5 വർഷത്തോളം ഇവർ രണ്ടുപേരും ജയിലിൽ കിടന്നു. 2013 ഇവർക്ക് ജാമ്യം കിട്ടിയത്. ജാമ്യം കിട്ടിക്കഴിഞ്ഞും മാസങ്ങളോളം ഇവർ കണ്ണൂരിൽ പ്രവേശിക്കരുത് എന്ന് കോടതി പറഞ്ഞിരുന്നു. 9 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് തലശ്ശേരിയിലേക്ക് മടങ്ങാൻ കഴിഞ്ഞത്. അപ്പോൾ പത്രവിതരണക്കാരനായ മുഹമ്മദ് ഫസലിനെ കൊന്ന കേസിലെ ഗൂഢാലോചന കേസിലെ പ്രതിയായിട്ടുള്ള കാരായി രാജന്റെ സാന്നിധ്യത്തിൽ വെച്ചാണ് കേരളത്തിലെ പോലീസ് മേധാവി കേരളത്തിലെ സ്പീക്കറായിട്ടുള്ള എം ഷംസീറിൻ്റെ ഓഫീസിൽ വെച്ച് എം ഷംസീറിനെ സന്ദർശനം നടത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമല്ലേ?
രണ്ടു തരത്തിൽ ഗുരുതരമാണ്. ഒന്ന്, സ്പീക്കർ എന്ന് പറഞ്ഞാൽ ആരാ? സ്പീക്കർ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു സ്ഥാനമാണ് സ്പീക്കർ പദവി എന്നാണ് ഭരണഘടന ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാഷ്ട്രീയത്തിന് അതീതം, അതായത് സ്പീക്കറായി കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗങ്ങളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്നാണ് വെപ്പ്, എന്നാണ് കീഴ്വഴക്കം. അങ്ങനെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു സ്ഥാനം വഹിക്കുന്ന സ്പീക്കറുടെ ഓഫീസിൽ എങ്ങനെ ഒരു കൊലക്കേസ് പ്രതി വന്നു എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഒരു കൊലക്കേസ് പ്രതിക്ക് എങ്ങനെയാണ് സ്പീക്കറുടെ ഓഫീസിൽ പോകാൻ കഴിയുക? ഒരു കൊലക്കേസ് പ്രതിക്ക് എങ്ങനെയാണ് സ്പീക്കറെ സന്ദർശിക്കാൻ കഴിയുക? അത് സുപ്രധാനമായിട്ടുള്ളൊരു വിഷയമല്ലേ? ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, ഭരണഘടനാ പിന്നെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള സ്ഥാനം വഹിക്കുന്ന സ്പീക്കറുടെ ഓഫീസിൽ ഒരു കൊലക്കേസ് പ്രതിയെ കേരളത്തിൻ്റെ പോലീസ് മേധാവി സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ അത് അതിഗുരുതരമായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമല്ലേ സുഹൃത്തുക്കളെ? അപ്പൊ കേരളത്തിലെ പുതിയ പോലീസ് മേധാവി സ്പീക്കറെ സന്ദർശിക്കുമ്പോൾ അവിടെ ഒരു കൊലക്കേസ് പ്രതി കൂടി ഉണ്ടായിരുന്നു എന്നാണ് വരുന്നത്. അപ്പൊ രണ്ടു തരത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള സംഭവങ്ങളല്ലേ അവിടെ നടന്നിട്ടുള്ളത്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയും ചർച്ച ചെയ്യാൻ എടുത്തിട്ടില്ല. എത്ര അധപ്പതിച്ച അവസ്ഥയാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇനി ഇതിന്റെ പ്രത്യാഘാതം എന്താ? എന്തിനായിരിക്കണം അവിടെ ചെന്നിട്ടുണ്ടാവുക? എന്തിനായിരിക്കണം ഈ കൊലക്കേസ് പ്രതിയുടെ സാന്നിധ്യത്തിൽ പിന്നെ പോലീസ് മേധാവി സ്പീക്കറെ കണ്ടിട്ടുണ്ടാവുക? സ്വാഭാവികമായി CBI ആണ് അന്വേഷിക്കുന്നത്. CBI ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. റവാഡ ചന്ദ്രശേഖർ 10-15 വർഷ കാലമായി കേന്ദ്രത്തിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഉന്നത പദവിയിലിരുന്ന ആളാണ് പിന്നെ അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായും ഈ കൊലക്കേസ് പ്രതിയെ എങ്ങനെയെങ്കിലും ഈ കൊലക്കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് ചിന്തിക്കാൻ വേണ്ടി പോലീസ് മേധാവിയെ സ്പീക്കറുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതാണ് എന്ന് നമുക്ക് ചിന്തിച്ചുകൂടെ? അതിൻ്റെ സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ? അപ്പോൾ ഇതിൻ്റെ പുറകിൽ വലിയ എന്തൊക്കെയോ അന്തർലീനമായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റവാഡ ചന്ദ്രശേഖരനെ കേരളത്തിലെ പോലീസ് മേധാവിയായി വിളിച്ച് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് CPMകാർ ഇതുപോലെ ഉൾപ്പെട്ട പല കേസുകളിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയാണോ എന്ന് പൊതുജനങ്ങൾ ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ സുഹൃത്തുക്കളെ? അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇത് അതിഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് പൊതുജനങ്ങളോട് വിശദീകരിക്കാൻ സ്പീക്കർക്ക് ഉത്തരവാദിത്വമില്ലേ സുഹൃത്തുക്കളെ? സ്പീക്കർ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു സ്ഥാനമല്ലേ? തൻ്റെ ഓഫീസിൽ എങ്ങനെ ഒരു കൊലക്കേസ് പ്രതി വന്നുവെന്ന് ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം സ്പീക്കർക്കില്ലേ? ഒരു കൊലക്കേസ് പ്രതിയുടെ സാന്നിധ്യത്തിൽ പോലീസ് മേധാവി എന്തിനങ്ങോട്ട് വിളിച്ചു വരുത്തി എന്ന് ജനങ്ങളോട് വിശദീകരിക്കാൻ സ്പീക്കർക്ക് ഉത്തരവാദിത്തമില്ലേ? രണ്ട്, കേരളത്തിന്റെ പോലീസ് മേധാവി അയാളുടെ വിശ്വാസ്യതയല്ലേ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്? അയാൾ ജനങ്ങളോട് പറയണ്ടേ എന്തിന് ഒരു കൊലക്കേസ് പ്രതിയുടെ സാന്നിധ്യത്തിൽ സ്പീക്കറുടെ ഓഫീസിലേക്ക് പോയി എന്ന് വിശദീകരിക്കാൻ അയാൾക്ക് ഉത്തരവാദിത്തമില്ല. റവാഡ ചന്ദ്രശേഖർ എന്ന് പറയുന്ന പോലീസ് മേധാവിക്ക് ഉത്തരവാദിത്തം. സുഹൃത്തുക്കളെ, ഇതുപോലുള്ള വിവാദങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, ഇതുപോലുള്ള വിവാദങ്ങളൊക്കെ വരുമ്പോൾ അത് ഏറ്റെടുത്ത് ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമാക്കേണ്ട പ്രാഥമിക ഉത്തരവാദിത്തം ആർക്കാ സുഹൃത്തുക്കളെ? അത് പ്രതിപക്ഷത്തിനല്ലേ? പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ പ്രതിപക്ഷം പല്ലും നഖവുമില്ലാത്ത ചീഞ്ഞ് ചീഞ്ഞ് പഴംതുണി പോലത്തെ ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത് എന്നതാണ് നമ്മുടെ ഗതികേട്.
സർക്കാരിനെ ന്യായീകരിക്കുന്ന ഒരു ന്യായീകരണ തൊഴിലാളിയായി അധപ്പതിച്ചു കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് കൊണ്ട് ഇതും ആരും ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് ഗതികേട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഇത് അതിഗുരുതരമായിട്ടുള്ള പിന്നെ പല വിഷയങ്ങളും ഇതിൽ അന്തർലീനമായിട്ടുണ്ട്. അതിഗുരുതരമായിട്ടുള്ള പല ഗൂഢാലോചനകളും ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കുക.